الرحيم. وإذ قال موسى لقومه إن الله يأمركم أن تذبحوا بقرا قالوا أتتخذنا هزوا قال أعوذ بالله أن أكون من الجاهلين. صدق الله العظيم. ഈ സംഭവം ബനു ഇസ്രായേൽപ്പെട്ട ഒരാള് അവരുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു മുതലാളിയെ കൊന്നുകളഞ്ഞു. കൊന്നത് അദ്ദേഹത്തിന്റെ അനന്തര സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ചെയ്തതാണ്. കൊന്നിട്ട് ഇയാൾ ആ ജഡം എല്ലാവരും നടന്നു പോകുന്ന വഴിയോരത്ത് കൊണ്ടുപോയിട്ടു, ആളുകൾ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുണ്ടല്ലോ, കൊന്നുകാണ്ട് തെരയണ കൂട്ടത്തിൽ പെടുക എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഈ കൊല ഇയാളെ വേറെ ആളെ മേലെ ചുമത്തി. ആളുകൾ ആണ്ടുകൊണ്ടും കൊല ചുമത്താൻ തുടങ്ങി. അവനാണ് കൊന്നത്, ഇവനാണ് കൊന്നത്, മറ്റവനാണ് കൊന്നത്. ആകെ പ്രശ്നമായി. യഥാർത്ഥ കൊലയാളിയെ ആർക്കും തിരിച്ചറിയണില്ല. കിംവദന്തി വരക്കാൻ തുടങ്ങി. അവസാനം കേസ് മൂസ അലൈഹി സ്വലാമിന്റെ അടുത്തെത്തി. മൂസാ നബി പടച്ചവനോട് ദ്വാരുന്നു, ഇത് കൊലയാളിയെ തിരിച്ചറിയാൻ എന്താണ് മാർഗം എന്ന്. അള്ളാഹ്ക്കാണ്ട് പറഞ്ഞു കൊടുത്താൽ മതി, അള്ളാഹ്ക്കറിയാം. പക്ഷെ അള്ളാഹ് പറഞ്ഞില്ല. ആ സമയത്ത് അള്ളാഹു താല ഇവരോട് ചെയ്യാൻ പറഞ്ഞൊരു പണി, ഒരു പശുവിനെ വാങ്ങിയിട്ട് അറുക്കുക. അറുക്കപ്പെട്ട പശുവിന്റെ ഒരു ഭാഗം, ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഈ മരിച്ചു കിടക്കണ മയ്യത്തിന് അടിച്ചാൽ ആ മയ്യത്ത് എണീറ്റിട്ട് കൊലയാളിയെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അള്ളാഹു താലാക്ക് അതിന് കഴിയുമല്ലോ, അള്ളാഹ് പറഞ്ഞു കൊടുത്താണ്. ഇനി ആ പശുവിനെ കുറിച്ചുള്ള ചർച്ചയാണ് 2-3 ആയത്തുകളിലുള്ളത്. പശു അൽ ബക്കറ, അതാണിത് സൂറത്തുൽ ബക്കറ എന്നായത്. ഈ പശുവാണ് ആ വിഷയം. അതുകൊണ്ട് ഇപ്പൊ അൽ ബക്കറ ഈ സൂറത്തിൽ എല്ലായിടത്തും ഉണ്ടെന്നല്ല, ഖുർആനിലെ പേരിടൽ അങ്ങനെയാണ്. അത് ചില ആളുകൾ യുക്തിവാദികൾ അതിനും കളിയാക്കലുണ്ട്. അൽ ബക്കറ എന്ന് പേരിടുക, എന്നിട്ട് അൽ ബക്കറ ചെറിയ മൂലൊക്കെ മാത്രം പറയാം, പേരിട്ടാ പിന്നെ അത് മൊത്തം ചർച്ച ചെയ്യേണ്ടതെന്നാണ്. അങ്ങനെ ഇല്ല. വൈക്കം മുഹമ്മദ് ബഷീർ എന്നൊരു പുസ്തകമുണ്ട്, പാത്തുമ്മാന്റെ ആട് എന്നാണ്. അതിൽ ആ പാത്തുമ്മ ആട് ഒരു ചെറിയ സ്ഥലത്തുള്ളൂ. അതിന് സാഹിത്യം എന്താന്ന് പഠിക്കണം. സാഹിത്യത്തിന്റെ കുലപതിയാണല്ലോ വൈക്കം മുഹമ്മദ് ബഷീർ ഖാൻ. ആളെഴുതിയ ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ പുസ്തകത്തിന്റെ പേര് എന്തെങ്കിലും ആയിരിക്കും. അത് ചെമ്മീൻ എന്നുള്ള പുസ്തകം ഉണ്ടാവും, ചെമ്മീനൊരു മൂലക്കലേ ഉണ്ടാവുള്ളൂ. അതൊരു സാഹിത്യമാണ്, അതാദ്യം മനസ്സിലാക്കണം. അതൊന്നും അറിയില്ല, അതാണ്. അപ്പൊ അൽ ബക്കറ എന്നുള്ള ഈ വലിയ സൂറത്താണെങ്കിലും ഇവിടെ ഒരു 3-4 ആയത്തിൽ മാത്രമേ ഇത് പരാമർശമുള്ളൂ. അൽ ബക്കറ, പശു. ഇത് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. നമ്മളിപ്പോ ഒരാൾ കൊന്നിട്ട് ആ കൊലയാളിയെ കാണിച്ചു തരാൻ വേണ്ടി അള്ളാഹിനോട് ദ്വാരക്കുന്ന പറയുമ്പോ പശുവിനെ അറുത്തിട്ട് അതുകൊണ്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞാല് ലോജിക്കലല്ല, അത് അതിന് ശരിയായി കിട്ടുന്നില്ല. അള്ളാഹ് പറഞ്ഞിട്ടാണ്, അള്ളാന്റെ ഒരാൾ പറഞ്ഞതാണ് എന്ന് കരുതിയാ കഴിഞ്ഞു. അതിനൊട്ട് ഇവർക്ക് കരുതാനും പറ്റണില്ല, ഇവർക്കത് അങ്ങനെ മണ്ടേക്ക് കയറി കിട്ടുന്നില്ല. അപ്പൊ അവര് ചോദിച്ചാണ്, അതത്തഖുദുനാ ഹുസുവ, എന്താ പരിഹസിക്കുകയാണ് മൂസ? അള്ളാന്റെ നബിനോടാണ് ഇപ്പൊ ഈ തട്ടിക്കയറി ചോദിക്കുന്നത്, എന്താ പരിഹസിക്ക? ഞങ്ങൾ ചോദിച്ചത് കൊലയാളിയെ കാണിച്ചു തരണമെന്നല്ലേ, അപ്പൊ പശുവിനെ അറുത്തിട്ട് അടിക്കാൻ വേണ്ടി പറയാ, എന്നാ മനുഷ്യനെ പരിഹസിക്കണതിനും പറ്റില്ല എന്ന് വെച്ചു. അപ്പൊ മൂസാ നബി പറഞ്ഞു, ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ പെടുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹിനോട് അഭയം തേടുകയാണെന്ന് പറഞ്ഞു. പരിഹസിക്കുന്നവരിൽ പെടുന്നതിനെ തൊട്ട് അഭയം തേടുകയാണ് എന്ന് പറഞ്ഞില്ല. കാരണം ഈ പരിഹാസത്തിന്റെ പിറകിൽ ജഹാലത്ത് മാത്രമാണ്, ജാഹിലിനല്ലാതെ പരിഹസിക്കാൻ കഴിയില്ല. തമാശയും പരിഹാസവും രണ്ടും രണ്ടാണ്. അത് ഈ ആയത്തിന്റെ തഫ്സീറിൽ കിതാബ് തന്നെ പറഞ്ഞിട്ടുണ്ട്. തമാശ പറയാം, തമാശയിൽ പലതും ഫലിതങ്ങൾ ഫലപ്രദമാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം, അമിതമായി അട്ടഹസിക്കാൻ വേണ്ടി ഫലിതങ്ങൾ മാത്രം പറയരുതെന്ന് മാത്രം. അനുവദനീയമായ ചിന്തോദീപകമായ ഫലിതങ്ങൾ പറഞ്ഞിരുന്ന ആളാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ ഉമ്മാമ വന്നിട്ട് മുത്തനബിനോട് പറഞ്ഞു, മുത്തനബിയെ സ്വർഗത്ത് പോകണമെന്ന് പറഞ്ഞു. കുറച്ച് പ്രായമുള്ള ആളാണ്, തള്ളയാണ്. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, എന്താ ചെയ്യാ, തള്ളാര് സ്വർഗത്ത് പോകില്ലല്ലോ എന്ന് പറഞ്ഞു. കണികൾ ഒരു തള്ള എന്നിട്ട് പറഞ്ഞു, എനിക്ക് സ്വർഗത്ത് പോകാൻ ദ്വാരക്കണമെന്ന് പറഞ്ഞു. എന്താടോ ഇജ്ജ് സ്വർഗത്ത് പോയപ്പോ തന്നെ എനിക്ക് ഈ മുണുങ്ങലും ഉറങ്ങലും മാത്രമേ അറിയുള്ളൂ. നിങ്ങളോടല്ല കേട്ടോ, അവിടെ പഠിക്കുന്ന കുട്ടികളോടാണ്. കാരണം അപ്പൊ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തള്ളനോട് പറഞ്ഞു, തള്ളാരൊന്നും സ്വർഗത്ത് പോലല്ലോ പറഞ്ഞു. തള്ളൊക്കെ അങ്ങോട്ട് ബത്തപ്പാട് കയറിയില്ലേ, കാരണം ആകെ സ്വർഗം കിട്ടാൻ ദ്വാരക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ പറഞ്ഞു തള്ളാര് സ്വർഗത്ത് പോല. തള്ള കരച്ചിലും പിടിച്ചൊരു കഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് ഇങ്ങനെ പിരിയാൻ സമയത്ത്, ഞാൻ തള്ളാര് സ്വർഗത്ത് പോലാന്ന് പറഞ്ഞ നിങ്ങള് പോലാന്ന് പറഞ്ഞിട്ടില്ല. കാരണം സ്വർഗത്തിൽ തള്ളാരില്ല, എല്ലാരും പ്രായം 38 വയസ്സാ, പിന്നെ എങ്ങനെ തള്ളാരാകണ്? നിങ്ങളൊക്കെ പോകുമ്പോ നല്ല യുവതിയായിട്ടല്ലേ പോവാ, എന്തിനാ ഞങ്ങള് കരയണമെന്ന് വെച്ച് ആ കരച്ചിൽ മൊത്തം ചിരിയായിട്ട് വന്നു. അതിന് തമാശ എന്നാ പറയാ. അത് തമാശന്റെ കിതാബിലാണ് ഉദ്ധരിച്ചത്.
ഹബീബ നബിയുടെ തമാശകൾ എന്ന് പറഞ്ഞിട്ട് തന്നെ കിതാബുകൾ കുറെ ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്. ഒരാളിപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകൾ എന്ന് പറഞ്ഞിട്ടൊരു വിഷയം എടുക്കാൻ പറയുകയാണെങ്കിൽ വൈകുന്നേരം വരെ പ്രസംഗിക്കാനുള്ളുണ്ട്. അത് പരിഹാസമല്ല. പരിഹാസം എന്ന് പറഞ്ഞാൽ തമാശയല്ല, പരിഹാസ ഹറാമാണ്. അത് നമ്മുടെ ഇടയിൽ വ്യാപകമായിട്ട് നടക്കാറുണ്ട് പരിഹാസങ്ങൾ. മറ്റവരെങ്ങനെ പരിഹസിക്കുക, ഓരോന്ന് പറയാം. ഇത് ജാഹിലിന്റെ ഏർപ്പാട് എന്നാണ്. വിവരമുള്ള ആളുകൾ ആ പണിക്ക് പോകില്ല. അതാണ് മൂസാ നബി പറഞ്ഞത്, അഊദു ബില്ലാഹി അൻ അകൂന മിനൽ മുസ്തഹ്സിഈൻ അല്ല, മിനൽ ജാഹിലീൻ. ഞാൻ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുന്നതിനെ തൊട്ട് അള്ളാഹിനോട് കാവലിനെ തേടുന്നു എന്നല്ല, ഞാൻ ജാഹിലീങ്ങളിൽ പെടുന്നതിനെ തൊട്ട് പടച്ചവനോട് കാവലിനെ തേടുന്നു. കാരണം പരിഹാസം എന്നുള്ളത് ജാഹിലിന്റെ ഏർപ്പാടാണ്. അതുകൊണ്ടാണ്. ഇനി ഇവിടുന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംഗതി, ഇതെന്തിനാണ് അള്ളാഹു തആല പശുവിനെ അറുക്കാൻ വേണ്ടി ഇവരോട് പറഞ്ഞേ? ഇവര് നേരത്തെ സാമരി ഉണ്ടാക്കിയ പശുവിനെ ആരാധിച്ച് പരിചയമുണ്ട്. അത് മൂസ അലൈഹി സ്വലാം തൂരിസിന മലയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആകെ പ്രശ്നമായി, ഇവരുടെ നിലപാടൊക്കെ മാറ്റി തൗബ ചെയ്തേക്കണമെന്നുള്ള ശരിയാണ്. പക്ഷെ ആ പശുക്കുട്ടി പൂർണ്ണമായിട്ട് മനസ്സൊന്നും പോയിട്ടില്ല, അതങ്ങനെ ഉണ്ട്. ഈ ശിർക്കിന് അങ്ങനെ പ്രശ്നമുണ്ട്, അത് മനസ്സിൽ വേഗാണ്ട് വരും, അങ്ങോട്ട് പോയി കിട്ടാൻ കുറച്ച് പണിയാണ്. അത് കണ്ട് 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 ഉള്ളിൽ കണ്ട് പറഞ്ഞു പോരുന്നില്ല. ആ പശു അങ്ങനെ കിടക്കുന്നുണ്ട്, ആരാധന ഒന്നുമില്ല, അതൊക്കെ നിർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആ പശു ഇങ്ങനെ ഉപബോധ മനസ്സിലെവിടോ തറച്ചു നിൽക്കുന്നുണ്ട്. അത് കൽബെന്ന് കണ്ട് പോണെങ്കിൽ ഇവരോട് തന്നെ പശുവിന് വാങ്ങിയിട്ട് അർക്കാനുള്ള പണി ഒപ്പിക്കണം. അതാണ് ഇപ്പൊ അള്ളാഹുവിന്റെ പണി. അള്ളാഹു തആല എന്ത് ചെയ്യുന്നതിന്റെ പിറകിലൊരു പോയിന്റ് ഉണ്ടാവുമല്ലോ. അതാണ് ഈ പശുവിന് വാങ്ങിയിട്ട് അർക്കണോന്ന് പറഞ്ഞു. ഇവര് സത്യത്തിൽ പരിഹസിക്കാണോ എന്ന് ചോദിച്ചാല് ഇത് ലോജിക്കലി ഒരു മറുപടി അല്ലല്ലോ എന്ന നിലയിൽ മാത്രമല്ല, അവരുടെ ഉള്ളിൽ കിടക്കണ ഒരു പശു ഉണ്ട്, അതേ ഇളകിയതും കൂടിയാണ്. ഇവർക്കാണ് ദേഷ്യം പിടിച്ചതാ, പരിഹസിക്കാം എന്നാ എന്താ ഞങ്ങളെ ദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞെന്ന് ചോദിക്കാനും പറ്റൂല. സംഗതി ആ നിലപാടൊക്കെ കൂട്ടം ചെയ്തിക്കണ്. എന്നാ ഉള്ളിന്റെ ഉള്ളിൽ പശുവിനോടുള്ള പ്രേമം ഇത്തിരി ഉണ്ടേനു, അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഔശരിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബി കുഫ്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ടാണ്. എന്നാ ഇനി പശുവിന്റെ വേറൊരു ചരിത്രമുണ്ട്. അള്ളാഹു തആല ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനിങ്ങനെ ഇങ്ങനെ വലിയ വലിയ പോയിന്റുകൾ ഉണ്ടാവും. ഈ പശു വേറെ സൈസ് പശുവാണ്, അതെന്താന്ന് നമുക്ക് നാളെ പറയാം. ഇത് ഭയങ്കര സൈസ് പശുവാണ്. അപ്പൊ ഇവരോട് പശുവിനെ അറക്കാൻ വേണ്ടി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പശുവിനെ അറുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇവരങ്ങോട്ട് തുടങ്ങി ചോദ്യം, ആ പശുവിന്റെ നീളം എത്രയാണ്, അതിന്റെ കന എത്രയാണ്, അത് എവിടുന്നാണ് കിട്ടുക, അതിന്റെ കളർ എത്രയാണ്, ഇതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, പശുവിനെ അറക്കാൻ പറഞ്ഞാൽ ആ ചങ്ങായിമാർക്ക് പശുവിനെ അറുത്താൽ മതിയായിരുന്നു. ഇവര് സത്യത്തിൽ ചോദ്യം കടുപ്പിച്ചത് എന്തെങ്കിലും പറഞ്ഞിട്ട് മൂസാ നബി അവസാനം പറഞ്ഞ എന്നാ നിങ്ങൾ അറക്കണ്ട എന്ന് പറയണം. അതിനു വേണ്ടിയിട്ട് ഇവരങ്ങോട്ട് തുടങ്ങി ചോദ്യം. ആ ചോദ്യങ്ങളും അതിന് മറുപടിയാണ് ഇനിയുള്ള ആയത്തുകളിൽ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇവിടെ പ്രധാനമായിട്ട് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഒന്നാമത്തത്, കൊല എന്നത് ഗൗരവമുള്ളൊരു വിഷയമാണ്. അന്യായമായിട്ട് കൊല്ലുക, അത് ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇന്ന് സമുദായത്തിനിടയിൽ നിന്ന് ആ വിഷയം എടുത്തു പോയി. കൊല എന്നത് നേന്ത്രപ്പഴം കൊല വെട്ടുന്നത് പോലെ ലാഘവത്തോടെ നടക്കുന്ന കാലം. രാഷ്ട്രീയ കൊല, ഗ്രൂപ്പിസക്കൊല, കുടുംബ കലഹക്കൊല, കൊലായിലെ കൊല, അടുക്കളയിലെ കൊല, ബെഡ്റൂമിലെ കൊല, കൊലോത്സവമാണ്.
കൊല, കൊല, കൊലായിലെ കൊല, അടുക്കളയിലെ കൊല, ബെഡ്റൂമിലെ കൊല, കലോത്സവം,
കലോത്സവം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൊലോത്സവമാണ്.
കലോത്സവം.
ഉമ്മാനെ കൊല്ലുക, ബാപ്പാനെ കൊല്ലുക, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അന്യായമായ ഒരു മനുഷ്യന്റെ ജീവനിൽ കത്തിവെച്ചാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയെ പോലെയാണെന്നാണ്.
ന്യായമായ ഒരു മനുഷ്യന്റെ ജീവനിൽ കത്തിവെച്ചാൽ കൊലയാളിയെ പോലെയാണ്.
കൊലയെ ന്യായീകരിക്കുക, കൊലക്ക് പ്രോത്സാഹനം കൊടുക്കുക, കൊലക്ക് വാടക തൊഴിലാളികൾ.
ന്യായീകരിക്കുക, പ്രോത്സാഹനം കൊടുക്കുക, തൊഴിലാളി
സോനെ എന്തൊക്കെയാ നടക്കണേ? നമ്മളിങ്ങനെ 50,000 രൂപ കൊടുക്കുക, എന്നിട്ട് പറയാം ആ ചുവന്ന കുപ്പാട്ടിട്ട് തൊപ്പിയിട്ടിട്ട് പള്ളിന്റെ ഔതുങ്ങറക്കൊക്കെ ഉള്ള ആളുണ്ടല്ലോ, ഓനൊന്നും തട്ടിയാൽ ഈ പൈസ എടുത്തോന്ന് പറയും. ഇവൻ ബൈക്കേറ്റ് അവിടെ കാത്തിക്കുക, അരിയിൽ കത്തിണ്ടാവും. ആ സാധു ആചാര് നിക്കാരൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ മറ്റോ വന്നിട്ട് കൊല്ലുക. ഈ കൊല വർദ്ധിക്കുമെന്ന് നേരത്തെ പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. ലാ യദിരിൽ ഖാത്തിലു ഫീമ ഖതൽ വലൽ മഖ്തൂലു ബിമ ഖുതിൽ. എന്താ ഹദീസിന്റെ വാക്ക്? അങ്ങനെ തന്നെയല്ലേ നടക്കുന്നത്. കൊന്നവൻ അറിയില്ല എന്തിനാണ് കൊന്നത് എന്ന്, കൊല്ലപ്പെട്ടവൻ അറിയില്ല ഞാൻ എന്തിനാണ് വധിക്കപ്പെട്ടത് എന്ന്. അങ്ങനെയുള്ള കാലം വരാനുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അഫാന്റെ ചെറിയ അഞ്ചൻകുട്ടി ഉണ്ടല്ലോ, അതിനെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവൻ കൊടുത്തിട്ട് പുറത്തേക്ക് കൊടുത്തിട്ട് ഒരാൾ ചോദിക്കുകയാണ്, മോനെ എൻ്റെ കാക്ക എന്തിനാണ് എന്നെ കൊന്നതെന്ന് ചോദിച്ചാൽ ആ കുട്ടി പറയും എനിക്കറിയില്ല എന്ന് പറയും. ആ കുട്ടി പറയും ഇന്ന കാരണം കൊണ്ടാണെന്ന്, എന്നോട് മന്തി വാങ്ങാൻ പറഞ്ഞു, ഞാൻ മന്തി വാങ്ങിക്കൊടുന്നു, പിന്നെ കാക്കാണ്ടിന്ന് അടി, ഒരടി എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ ഓർമ്മയില്ല. ലാ എതിരിൽ ഖാത്തിൽ ഫീമ ഖതൽ വലൽ മഖ്തൂലു ബിമ ഖുതിൽ. എന്തിനാണ് കൊന്നത് എന്ന് കൊലയാളിക്കറിയില്ല. അഫാനോടേക്കാണ്, ഓന്റെ കുട്ടി എന്തിനാണ് ഈ നാലഞ്ച് ആൾക്കാരെ ഈ കൊന്നത്? ഓൻ എനിക്കറിയില്ല, എനിക്കതാണ് തോന്നിയാണെന്ന് പറയും. എന്തെല്ലാം കൊലയാ നടക്കണത്. അള്ളാഹു ഇന്ന് ഇതൊക്കെ വളരെ ഗൗരവത്തിൽ പറയേണ്ട കാലമാണ്. മനുഷ്യന്റെ ഉള്ളിൽ കണ്ടാമൃഗങ്ങൾ നാമ്പെടുക്കുന്ന കാലമാണ്. കൃഫ എന്നത് ഞെട്ടറ്റ് വീണ മാങ്ങയെ പോലെയാണ്. നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് കൃഫ കൊണ്ട് പോയി. കാഠിന്യമാണ്, കാഠിന്യം, കാരുണ്യമല്ല. ഹൃദയം കരുണാമയമാവണം, കാഠിന്യമാവരുത്. ആ കാരുണ്യമാണ് സ്വർഗത്തിലെത്തിക്കുക. കാരണം സ്വർഗം എന്നുള്ള കാരുണ്യത്തിന്റെ കേന്ദ്രമാണ്. പാവങ്ങളുടെ വിഷയത്തിൽ ഹൃദയം പടക്കുക. ഒരു പ്രയാസം അറിഞ്ഞാൽ ഹൃദയം, നമ്മളെ കാര്യത്തിൽ മാത്രമല്ല, ആരാന്റെ വിഷയത്തിലും. ആരാന്റെത് സ്വന്തമാക്കണവനാണ് പെട്ടെന്ന് സ്വർഗത്തിൽ പോവുക. ഈസാറുൽ ഗൈർ എന്ന് അതിന് പറയാം. വെട്ടേറ്റ് കിടക്കുന്ന ഒരു സാബിയുടെ അടുത്തേക്ക് ഒരാൾ വെള്ളപാത്രവുമായിട്ട് പോയി. കാരണം അപ്പൊ വെള്ളം കുടിക്കാണ് വേണ്ടത്.
കഴുത്തിന് വെട്ട് കിട്ടിയിട്ട് ഇവിടെ കീറിയിട്ട് രക്തം പമ്പ് ചെയ്തിട്ട് മരണവെപ്രാളത്തിൽ പെടയുന്ന സ്വഹാബി സംസാരിക്കാൻ വയ്യ, എങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത്? എന്നെക്കാൾ മുമ്പ് വെട്ട് കിട്ടിയത് ഓനക്കാണ്, ഓനക്ക് ദാഹമുണ്ട്, അവിടെ കൊണ്ടു കൊടുക്കുന്നതാണ് പറഞ്ഞത്. വെട്ട് കിട്ടി പെടയുന്ന സമയത്താണ്, ദാല്യായിട്ടല്ല, എന്റെ മുമ്പ് കഴുത്തിന് വെട്ടിട്ട് വീണ് പെടയണത് ഓനാണ്, ഓൻ കൊണ്ടു കൊടുക്കുന്നത്. അപ്പൊ ഇയാളെ വെള്ളപ്പാത്രമായിട്ട് രണ്ടാമത്തെ ആളെടുത്ത് കൊന്നു, അയാളും കിടന്ന് പെടയാണ്. അയാളപ്പ കൈ ഇങ്ങനെ ആക്കി. എന്നെക്കാളും മുമ്പ് വെട്ട് കിട്ടിയിട്ട് മറ്റൊരാൾ അവിടെ കിടന്ന് പെടയുണ്ട്, അതിന്റെ സുഹൃത്താണ് അവിടെ കൊണ്ടു കൊടുക്കാറ്. ഇയാള് കുടിക്കാനുള്ള വെള്ളമായിട്ട് അപ്പുറത്ത് കൂടി, അവിടെ എത്തിയപ്പോഴേക്ക് അയാൾ മരിച്ചിരിക്കുന്നു. എന്നാ ഇയാൾക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഓടിയപ്പോ ഇയാൾ മരിച്ചു. അപ്പൊ ആദ്യത്തെ ആളെടുത്ത് കൂടി ആള് മരിച്ചു. മറ്റൊരാളെ തെരഞ്ഞെടുത്തതിന് പേരിൽ വെള്ളം കിട്ടാതെ 3 സ്വഹാബാക്കൾ യുദ്ധക്കളത്തിൽ ഷഹീദായി. നമുക്കൊരാൾ എന്ത് പ്രയാസമെന്ന് പറഞ്ഞാലും ഒരു ബുദ്ധിമുട്ടില്ല. ഫലസ്തീനിൽ എങ്ങനെ കടന്നു വരുന്നു വെച്ചാലും നമുക്കൊരു പ്രശ്നമില്ല. ഒരാൾ എങ്ങനെ ഇടങ്ങറായി എന്ന് പറഞ്ഞാലും നമ്മളെ നാസ്തന്റെ പൊറാട്ടന്റെ എണ്ണം കുറയുന്നില്ല. ഇത് സത്യത്തിൽ ഒരു സ്വർഗസ്ഥരായ ആളുകളുടെ ലക്ഷണത്തിൽപ്പെട്ടതല്ല. ഒരു പ്രയാസത്തിന് മുമ്പിൽ ചോര ഇളകണം, മനസ്സിങ്ങനെ പടക്കണം. ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലേ, പെടക്കലുണ്ടായാൽ മതി. ചിലപ്പോ എന്തെങ്കിലും കൊടുക്കാൻ പറ്റില്ല എന്ന് വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വരും. എന്നാലുണ്ടല്ലോ, യദൂബു ഖൽബുൽ മുഅ്മിനി കമാ യദൂബുൽ മിൽഹു ഫിൽ മാ. തഖ്വയുള്ള ഈമാനുള്ള മനുഷ്യന്റെ ഹൃദയം വെള്ളത്തിലിട്ട ഉപ്പ് ഉരുകുന്നോ, ആ ഉരുകുന്നത് പോലെ പതയ്ക്കുന്നത് പോലെ ബേജാറായ വിഷയങ്ങൾക്ക് മുമ്പിൽ ഞെടുങ്ങി പതുക്കുന്ന കാലമാണ്, ഞെടുങ്ങി കുലുങ്ങുന്ന കാലമാണ്, ഞെടുങ്ങി ഒരുങ്ങുന്ന കാലമാണ് അന്ത്യദിനം എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. വേറുള്ളവന്റെ ബേജാറിനെയും ബുദ്ധിമുട്ടിനെയും പ്രയാസത്തിനും മുമ്പിൽ ഹൃദയം ഇങ്ങനെ പതുക്കുക, വേഗം സ്വർഗത്ത് പോകും, പെട്ടെന്ന്. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അപ്പൊ ഈ പശുവിന്റെ ചരിത്രം നമുക്ക് നാളെ പറയാം. പിന്നെ അവരുടെ ചോദ്യങ്ങൾ എന്ത്, അതിന് അള്ളാഹു പറഞ്ഞനുസരിച്ചുകൊണ്ട് മൂസ അലൈഹി സ്വലാമിന്റെ പ്രതികരണം എന്ത്, ലാസ്റ്റ് എവിടെ എത്തി എന്നത് സൂറത്തുൽ ബഖറ പറയുന്നുണ്ട്, നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الله നീ കബൂലാക്കണേ അല്ലാഹ്. ഇന്ന മഅലായ ഫദ്ല് കൊണ്ട് മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് പരിശുദ്ധ ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് ഹൃദയങ്ങൾ സംസ്കരിക്കണേ അല്ലാഹ്. ശിർക്ക്, കുഫർ, നിഫാഖ്, റിയാ, ജിബ്, അദാവത്ത്, ഷഹവത്ത്, ബിദ്അത്ത്, ഖവാത്തറുകളിൽ നിന്ന് മാനസങ്ങളെ മുക്തമാക്കി തരണേ അല്ലാഹ്. Cancer attack, kidney weak, stroke പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് ശരീരങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവെ, വളരെ പ്രയാസകരമായ ഒരുപാട് കേൾവികൾക്കിടയിലാണ് ഞങ്ങൾ നിരന്തരമായി പരീക്ഷണത്തിന് വിധേയരായി പിന്നെയും പിന്നെയും വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, നീ അസഹ്യമായ പ്രയാസങ്ങളിലോ സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിലോ പെടുത്തി ഒരു കുടുംബത്തെയും തളർത്തല്ലേ അല്ലാ. അള്ളാഹുവെ, സകല രോഗങ്ങളും ശിഫയാക്കി കൊടുക്കണേ അല്ലാ. വേദനകൾ മാറ്റി കൊടുക്കണേ അല്ലാ. കീറി മുറിക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, എല്ലാവിധ ദുർമരണങ്ങളിൽ നിന്നും, എല്ലാവിധ ദുർഗുണങ്ങളിൽ നിന്നും, എല്ലാവിധ മാരക രോഗങ്ങളിൽ നിന്നും, അപമാന, നിന്ദത, പരിഹാസ, പരാജയ, പരീക്ഷണ പ്രതിസന്ധികളിൽ നിന്നും, കടക്കെണികളിൽ നിന്നും, ശത്രുക്കളുടെ പാളയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ആലിമീങ്ങൾ, മുത്താലിമീങ്ങൾ ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടക്കാർ, മുതലാളിമാർ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പാവങ്ങൾ, കർഷകർ, ജോലി ചെയ്യുന്ന ആളുകൾ ബർക്കത്ത് ചെയ്യണേ അല്ലാ. യാത്രക്കാർ സുരക്ഷിതത്വം നൽകണേ അല്ലാ. ഉദ്യോഗസ്ഥന്മാർ മികവ് നൽകണേ അല്ലാ. പ്രവാസികളുടെ പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ. കടലിലും കരയിലും ഇറങ്ങുന്ന ആളുകൾക്ക് നിന്റെ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് കബർ കിടക്കുന്ന ആളുകൾക്ക് സന്തോഷം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا بمحض فضلك من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. وسلام.